ലഹരി മാഫിയയെ നിയന്ത്രിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അധികാരം ഉപയോഗിക്കണമെന്ന് ലഹരി വിരുദ്ധ പോരാട്ടം ജനകീയ പ്രതിരോധ കൂട്ടായ്മ. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ വിവിധ സംഘടനകളുടെ സഹകരണം ഉറപ്പാക്കണമെന്നും ജനകീയ പങ്കാളിത്തത്തോടെ ലഹരി വിൽപ്പനക്കാരെ കണ്ടെത്തി നിയമത്തിനു മുന്നിൽ എത്തിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
മദ്യം, മയക്കുമരുന്ന്, രാസലഹരി വസ്തുക്കൾ എന്നിവയുടെ വിപണനവും സംഭരിക്കലും വ്യാപകമാണ് പെരുമ്പാവൂരിൽ. ലഹരി വിൽപ്പനക്കാരായ ഒട്ടനവധി ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിനുള്ളിൽ അടച്ചിട്ടും ഫലമില്ല. ദിനംപ്രതി ലഹരിയുടെ വിപണനവും സംഭരണവും വർദ്ധിക്കുകയാണ്. ഈ പ്രശ്നത്തിൽ ക്രിയാത്മകമായി ഇടപെടാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ അധികാരങ്ങൾ നൽകിയിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ യൂണിറ്റുകൾ രൂപീകരിച്ചിട്ടുമുണ്ട്. കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓരോ വാർഡുകളിലും കേരള മദ്യവർജന മിഷൻ അഥവാ വിമുക്തി യൂണിറ്റുകൾ ഉണ്ടാകണമെന്ന് രണ്ടായിരത്തി പതിനാറ് സർക്കാർ ഉത്തരവുമുള്ളതാണ്. പക്ഷേ ഇത് നടപ്പിലാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ സന്നദ്ധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ ഇവരെയെല്ലാം ഉൾപ്പെടുത്തി വാർഡ് തല കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ലഹരി വിരുദ്ധ പോരാട്ടം ജനകീയ പ്രതിരോധ കൂട്ടായ്മ ആവശ്യപ്പെട്ടു.
ഇവിടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ കേരള സർക്കാരും ഒരുപാട് അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ആ അധികാര പരിധിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പൊ അതിൽ ഞങ്ങൾക്കും കൂടി ചേരാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഈ പ്രാന്തപ്രദേശത്തുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ചെയർമാനെ അല്ലെങ്കിൽ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ കണ്ട് നിവേദനങ്ങൾ കൊടുക്കുകയും ഉടൻ തന്നെ എല്ലാ ആളുകളെയും നാട്ടിലുള്ള സാമൂഹ്യ സ്വയം സാമൂഹ്യ ആ, ആ, മായിട്ട് നടക്കുന്ന ആളുകളെയും ആ, മറ്റ് റെസിഡൻസ് അസോസിയേഷൻ എന്നുവേണ്ട പ്രമുഖ വ്യക്തികളെയൊക്കെ ഉൾപ്പെടുത്തി മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിൽ, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒരു വിപുലമായ ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് തോറും കമ്മിറ്റികൾ രൂപീകരിച്ച് ഇതിന്റെ പ്രവർത്തനം ആ, ഉഷാറാക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ മെമ്മോറാണ്ടം കൊടുത്തിരിക്കുന്നത്.
എതിരെയുള്ള പ്രവർത്തനങ്ങളിൽ വിവിധ സംഘടനകളുടെ സഹകരണം ഉറപ്പ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ ചിത്രപ്രദർശനം, മാഫിയ തമ്പടിക്കുന്ന പ്രദേശങ്ങളിലെ റൂട്ട് മാപ്പ് തയ്യാറാക്കൽ, എക്സൈസ് കാര്യക്ഷമമായ പ്രവർത്തനം, ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ, മാതൃകയിൽ ജാഗ്രതാ സമിതി രൂപീകരണം, മാസ്റ്റർ പ്ലാൻ, ഗ്രാമസഭാ യോഗങ്ങൾ, ജനകീയ പ്രതിരോധം, കായിക മത്സരങ്ങൾക്ക് സമയപരിധി ഏർപ്പെടുത്തൽ തുടങ്ങിയ നിർദ്ദേശങ്ങളും കൂട്ടായ്മ മുന്നോട്ട് വച്ചു.
ഇപ്പൊ കുന്നത്തുനാട് താലൂക്കിന്റെ മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും ഇതിന്റെ തുടക്കത്തിൽ വിവിധ യോഗങ്ങൾ വിളിച്ചു കൂട്ടുകയുണ്ട്. അവരുടെ ക്ലബ്ബുകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ സന്നദ്ധ സംഘടനകളൊക്കെ വിളിച്ചുകൂട്ടി ഒന്നല്ലെങ്കിൽ പള്ളികൾ കേന്ദ്രീകരിച്ച്.
അല്ലെങ്കിൽ ചർച്ചൊക്കെ കേന്ദ്രീകരിച്ച് റെസിഡന്റ് അസോസിയേഷനൊക്കെ വിളിച്ചുകൂടി ഒരു മീറ്റിംഗ് കൂടുകയും അവിടെ എല്ലാം ഇത്തരത്തിലുള്ള ഒരു ചെറിയ കൂട്ടായ്മകൾ ഞങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സജീവമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. അതിൽ നിന്നൊരു നാൽപ്പതംഗ സ്ക്വാഡും ഞങ്ങൾക്ക് കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ അടിസ്ഥാനപരമായ വിഷയം എന്ന് പറയുന്നത്, രണ്ടായിരത്തി പതിനാറിൽ ഗവൺമെന്റ് ജിഒ നമ്പറായിട്ട് തൊണ്ണൂറ്റി നാലിൽ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വാർഡുകൾ കേന്ദ്രീകരിച്ച് വിമുക്തിയുടെ ഏഹ്, ഒരു യൂണിറ്റ് ഉണ്ടാവണം. ഈ വിമുക്തിയുടെ യൂണിറ്റിന്റെ അധികാരങ്ങൾ സർക്കാർ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ വാർഡ് മെമ്പർ, അതുപോലെ ആശാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, അതുപോലെ മതസംഘടനാ പ്രവർത്തകർ, ഇവരൊക്കെ വിളിച്ചു കൂട്ടി യോഗം കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, നാട്ടിൽ നടക്കുന്ന മയക്കുമരുന്ന് അല്ലെങ്കിൽ മദ്യം പോലുള്ള സംഗതികളെ വിപണനം ചെയ്യുക, അതിന്റെ വിപണനം തടയുക, ആ തടയാൻ അധികാരം അവർക്കുണ്ട്. ഇപ്പൊ വിപുലമായ അധികാര വിമുക്തിയുടെ വാർഡ് തല സമിതികൾക്ക് സർക്കാർ നൽകിയിട്ടുണ്ട്. ഇത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള എം എൽ എമാര് നിയമസഭയിൽ ചോദിച്ചപ്പോൾ സർക്കാർ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് സർക്കാർ നൽകിയ മറുപടിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയേക്കുന്ന ഒരു ഓർഡറാണ്. പക്ഷേ ഇത് ചെയ്യേണ്ട ഉത്തരവാദിത്വം, ഇതിന് മുൻകൈ എടുക്കേണ്ടത് എക്സൈസ് വകുപ്പാണ്. എക്സൈസ് വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരു സ്ഥലത്തുമില്ല.
സമ്മേളനത്തിൽ chairman T M Sadiq, convener K A Naushad master, chairman Shajahan Kariyeli, joint കൺവീനർമാരായ അൻസാർ അൽമീൻ ചോട്, അജയ് ചെറുവേലിക്കുന്ന് തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ചെ- കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി, അതുപോലെ നമ്മുടെ ഈ പരിസരത്തുള്ള ഏഴ് പഞ്ചായത്തുകളിൽ ഞങ്ങൾ പോവുകയും ചില ആളുകളെ നമ്മൾ മെയിൽ മുഖാന്തരം അവർക്ക് നിവേദനം നൽകുകയും കാണാൻ പറ്റുന്ന ആളുകൾ നേരിട്ട് കണ്ട് അവർക്ക് നിവേദനം നൽകുകയും ചെയ്യുന്നു. അപ്പോൾ വാഴക്കുളം പഞ്ചായത്തിൽ നാളെ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നു. രായമംഗലം പഞ്ചായത്തിൽ സർവകക്ഷി യോഗം കഴിഞ്ഞു. വെങ്ങോല പഞ്ചായത്തിൽ ഇന്ന് മീറ്റിംഗ് ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി അടുത്ത ആഴ്ച ഇതുമായി ബന്ധപ്പെട്ട് മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ അധികാരമാണുള്ളത്. ഈ അധികാരം ഉപയോഗിക്കാൻ അവർ തയ്യാറാവണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. കാരണം അവർ മുന്നിൽ നിന്നാൽ നമുക്ക് പല കാര്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിത് ഇല്ലാതാക്കാൻ കഴിയും. അപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻ പല ആളുകളും തരുന്നുണ്ട്. ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട ഓട്ടോ ഡ്രൈവർമാർ, ഈ പെരുമ്പാവൂർ ടൗണിൽ അതുപോലെ പരിസര പ്രദേശം ഓടിക്കുന്നത്, അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ വിളിച്ചറിയിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെല്ലുമ്പോഴേക്കും ഒന്നെങ്കിൽ അവർ രക്ഷപ്പെടും. അതല്ലെങ്കിൽ ഏഹ്, ഏറ്റവും പ്രയാസകരമായ അവസ്ഥ, ദുഃഖകരമായ അവസ്ഥ, കുന്നത്തുനാട് എക്സൈസ് ഓഫീസിനെ വിളിച്ചാൽ വേണ്ടത്ര സഹായമൊന്നും നമുക്ക് അവരുടെ ഭാഗത്ത് കിട്ടുന്നില്ല. കാരണം അവിടെ സ്ട്രെങ്ത് കുറവാണ്, വാഹനങ്ങൾ അപര്യാപ്തതയുണ്ട്. പക്ഷേ പോലീസ് എത്ര എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും നമ്മൾക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയും ആ സമയത്ത് അവരവിടെ വരികയും ചെയ്യുന്നതുകൊണ്ട് കുറെ കേസുകളെങ്കിലും നമുക്ക് അവർക്ക് പിടിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്.
Desk, Media City, Perumbavoor.